ഞാനിവിടെ ഒരു ക്ലിപ്പും ഒരാശയം പൂർണ്ണമാക്കാതെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടില്ല. ഇവിടെ നല്ല എന്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകൾ നടത്തിയ പ്രസംഗത്തിന്റെ ലൈവുകൾ, വീഡിയോകൾ യൂട്യൂബിലുണ്ട്, FBയിലുണ്ട്. ആണായി പിറന്നൊരു പുരോഹിതനെ ഞാൻ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മൗലവി ഉദ്ദേശിക്കാത്ത ആശയം വെച്ച് പിടിപ്പിക്കാൻ കഴിയും വിധം ഒരു ക്ലിപ്പിനെ അടർത്തിയെടുത്തതായി ഒരാണിന് തെളിയിക്കാൻ കഴിയില്ലടോ. ഇവിടെ നടത്തിയ പ്രസംഗത്തിൽ ആകത്തുകപ്പ് സോഷ്യൽ മീഡിയയിൽ സമുദായത്തിന് ബാക്കി കിട്ടിയ അതിന്റെ സത്ത നിങ്ങൾക്കൊരു മിനിറ്റ് കൊണ്ട് കേൾക്കാം.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്.
അപ്പൊ ഇതാണ് അയാളൊരു 1-1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.75 മണിക്കൂർ ഇവിടെ മതം പറഞ്ഞു പോയിട്ട് അതൊക്കെ ശ്രദ്ധിച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിന്റെ ബാക്കിയായി വന്നൊരു സാധനം ഇതാണ്.
ഈ ലോകഗുരു ലോകത്തോട് വിട പറയുമ്പോൾ അതിനെ അത്ഭുതപ്പെടുത്തുകയാണ്. അദ്ദേഹം അള്ളാഹിനോട് പറയുന്നത് അറിയോ? അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി വസനൻ യുഅബദ്, അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി ഈദ, എന്റെ ഖബറിടത്തിൽ ഉറൂസ് നടക്കരുതേ എന്നാണ്. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമസ്തക്കാരനാണെങ്കിൽ പറയേണ്ടത് എന്താ? ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും വലിയ ഉറൂസ് എന്റെ കബറിടത്തിൽ നടക്കണേ എന്ന്. ഞാൻ ചെറിയൊരു ആവിഷ്കാരം ശ്രദ്ധിക്കേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമസ്തയാണെന്ന് വിചാരിക്കാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ സമസ്തക്കാരാണെന്ന് വിചാരിക്കാം. അങ്ങനെ മസ്ജിദ് നബവിയിലെ ഒന്നാമത്തെ ഉറൂസ് നബീന്റെ മരണശേഷം, ഒന്ന് ശ്രദ്ധിച്ചിട്ടോ, കണ്ടോ, ഒന്നാമത്തെ ഉറൂസ് ഇറക്കുകയാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആനപ്പുറത്ത് ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്, ആരാ? അമീറുൽ മുഅ്മിനീൻ. അപ്പുറത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നല്ല തോട്ടിയൊക്കെ ആയിട്ട് ആനന്റെ കൂടെ. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തൊട്ടിപ്പുറത്ത് അലിയാർ തങ്ങള് അപ്പുറത്തുനിന്ന് ടും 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 ടും. ഈമാനുള്ള ഒരു സമൂഹം ഇത് ചെയ്തോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കബറിടത്തിൽ ഇന്നും ഉറൂസില്ലടോ. ഞങ്ങളുടെ കൈകളിൽ അള്ളാഹു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. സലഫികളുടെ കൈകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന അള്ളാഹ് കബൂൽ ചെയ്തു. നിങ്ങളുടെ കൈകളിൽ സംസമിന്റെ ഉത്തരവാദിത്തം തന്നില്ല, കാബത്തിന്റെ ഉത്തരവാദിത്തം തന്നില്ല, മസ്ജിദ് നബവിയുടെ ഉത്തരവാദിത്തം തന്നില്ല.